ജസ്റ്റ് നമ്മൾ മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോൾ തന്നെ അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും, ഗൂഗിൾ ക്രോം. ഇപ്പൊ നമുക്ക് പേരറിയത്തില്ലെങ്കിൽ ഇനി അടുത്തത് അതുപോലെ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് മൗസ് ഇങ്ങനെ നിരക്കി അതിലോട്ട് വെച്ചു. അപ്പൊ അതിന്റെ പേര് കാണിച്ച് പവർ പോയിന്റ്. അപ്പൊ ഇങ്ങനെ നമുക്കറിയാത്ത ഏതൊരെണ്ണത്തിന്റെയും പേര് സിമ്പിളായിട്ട് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ അതിന്റെ മുകളിലോട്ട് മൗസ് ഇങ്ങനെ വെച്ചാൽ മതി. ഇനിയിപ്പോ പറയാൻ പോകുന്നത്, ഇവിടെ ഇപ്പൊ ക്രോം ഉണ്ട്, പവർ പോയിന്റ് ഉണ്ട്, മൊസില്ല ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് തോന്നി മറ്റേതെങ്കിലും ഒരു പ്രോഗ്രാമിനെ കൂടെ ഈ ഒരു ടാസ്ക് ബാറിലോട്ട് കൊണ്ടുവരണമെന്ന്. അപ്പൊ അങ്ങനെ അതും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ കാണുന്ന എക്സൽ എന്ന് പറയുന്ന ഇതിനെ നമുക്ക് ഈ ടാസ്ക് ബാറിലോട്ട് കൊണ്ടുവരണമെങ്കിൽ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ എക്സൽ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈ എടുക്കാൻ പാടില്ല. പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ചോണ്ട് പോവുക. നമുക്ക് എവിടാണോ വേണ്ടത് ആ ഭാഗത്തോട്ട് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുന്നതിൽ നിന്നും കൈ ഇങ്ങനെ റിലീസ് ചെയ്യുക. കണ്ടോ, നമ്മൾ കൈ എടുത്തപ്പോ തന്നെ നമുക്ക് ആ ഒരു എക്സൽ ഇവിടെ താഴെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എക്സൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടുന്ന് ഒരു തവണയൊന്ന് ക്ലിക്ക് ചെയ്താൽ എക്സൽ ഓപ്പൺ ആയി വരും. ഒന്നും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന്. അപ്പൊ നമുക്ക് ഏതൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു അഡോബിനെ കൊണ്ടുവരണമെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ഈ അഡോബിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് നമുക്കിതിനെ എവിടാണോ വെക്കേണ്ടത് അവിടോട്ട് ഇങ്ങനെ കൊണ്ട് വലിച്ചു കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. കണ്ടോ, അപ്പൊ നമുക്ക് അഡോബും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഏതൊരു പ്രോഗ്രാമിനെയും നമുക്ക് വലിച്ചുകൊണ്ട് താഴെ ടാസ്ക് ബാറിൽ കൊണ്ട് വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ടാസ്ക് ബാറിന്റെ റൈറ്റ് സൈഡ് കഴിഞ്ഞു, സെന്റർ കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ഇവിടെ ഒരു സെർച്ച് എന്ന് പറയുന്ന ഒരു കാര്യം കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ സെർച്ച് ബോക്സ് കൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതിലെ ഒന്നാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഈ സിസ്റ്റത്തിനകത്തുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ, അതായത് നമുക്ക് അതിന്റെ നേരെ വഴിക്ക് സ്റ്റെപ്പ് വഴി പോയി കണ്ടുപിടിക്കാതെ ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് സെർച്ച് ചെയ്ത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം, നമ്മളിപ്പോ ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാല് അവിടെ വരത്തില്ല. അപ്പൊ ടൈപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു പോർഷൻ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്കിവിടാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് നമ്മൾ സിസ്റ്റത്തിനോട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ എപ്പോഴും പറയത്തില്ലേ നമ്മുടെ ക്ലാസ്സിൽ, കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ മെഷീനാണ്, അതിന് സ്വയമേ ഒരു കാര്യം ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ മൗസ് ഉപയോഗിച്ച് പറഞ്ഞു കൊടുക്കണം, എനിക്ക് ഇവിടെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ എന്ന് ഉള്ള ഈ ഒരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് മൗസ് കൊണ്ട് ഈ സെർച്ച് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക.
എവിടെയെങ്കിലും വെക്കുക എന്ന് പറഞ്ഞാല് നമുക്ക് കാണാം സെർച്ച് എന്നുള്ളതിന് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ദാ ഇവിടെ കർസർ ഇവിടെ കാണാൻ പറ്റും. കർസർ എന്ന് പറഞ്ഞാല് മൗസ് എവിടെയാണെന്ന് നമ്മളെ അറിയിക്കുന്ന ആള്. ദാ ഇവിടെ നോക്കി കഴിയുമ്പോൾ ഒരു വര ഇങ്ങനെ കാണാൻ പറ്റും. ഇനിയിപ്പോ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ ആണോ നമുക്ക് വേണ്ടത് അത് നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം എന്നുള്ളതൊന്ന് കൊടുക്കുവാണ്. അപ്പൊ സൂം എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ ദാ ഏറ്റവും മുകളില് സൂം വർക്ക് പ്ലേസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിത് സെലക്ട് ചെയ്യണമെങ്കിൽ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ സൂം എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനാണ് നമ്മൾ സെർച്ച് ചെയ്ത് ഒരു പ്രോഗ്രാമിനെ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോ നമുക്ക് പവർ പോയിന്റ് ആണ് വേണ്ടതെന്ന് വിചാരിച്ചു. സെർച്ചിന്റെ അവിടെ മൗസ് കൊണ്ടുവരിക, ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, പവർ പോയിന്റ് എന്നുള്ളതിന്റെ പവർ ടൈപ്പ് ചെയ്തപ്പോ തന്നെ നമുക്കിവിടെ പവർ പോയിന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അതിനെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതേലോട്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സെർച്ച് ചെയ്ത് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിലുള്ള ഏതൊരു ആപ്ലിക്കേഷൻ, ഏതൊരു ഫയൽ അല്ലെങ്കിൽ നമുക്ക് എന്തൊരു കാര്യത്തിനെയും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം പെട്ടെന്ന് തന്നെ. ഇനിയിപ്പം സെർച്ചിന്റെ രണ്ടാമത്തെ ഉപയോഗമാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഈ സെർച്ച് എന്നുള്ളിടത്തൊന്ന് ഇന്ത്യ എന്നൊന്ന് ടൈപ്പ് ചെയ്തു. ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ നമ്മളെ നേരെ കൊണ്ടുപോയേക്കുന്ന എങ്ങോട്ടാണ്? നമ്മുടെ സിസ്റ്റം നെറ്റുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ സിസ്റ്റത്തിൽ ഇല്ല. ഞാൻ സെർച്ച് ചെയ്തപ്പം എന്റെ സിസ്റ്റത്തിൽ ഇല്ല. അപ്പം ദാ നമുക്കിവിടെ ഇന്ത്യ എന്ന് വന്നിട്ടുണ്ട്. ഇതിന്റെ സൈഡില് ഇന്റർനെറ്റില് ഇന്ത്യയെ പറ്റിയുള്ള പേജാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇന്ത്യയെ പറ്റിയുള്ള ഇന്റർനെറ്റിലെ പേജിലോട്ട് പോകണമെങ്കിൽ ഇതൊന്ന് ക്ലിക്ക്